മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ന്യൂയോർക്ക് സർഗവേദി. ന്യൂയോർക്കിലെ കേരള സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സർഗവേദി അംഗങ്ങൾക്ക് പുറമെ ട്രൈ സ്റ്റേറ്റ് മലയാളി നേതാക്കളും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ യോഗത്തിൽ പങ്കുകൊണ്ടു. കേരള സെന്റർ സ്ഥാപക പ്രസിഡന്റ് ഇ എം സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജോസ് കാടാപ്പുറം ആമുഖ പ്രസംഗം നടത്തി.
ഒത്തിരി പ്രവർത്തകര്, സ്നേഹിതര്, സഹൃദയര്, അനുഭാവികള്, അനുഭാവികളല്ലാത്തവര് എല്ലാവരും നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഈ പരിപാടി, ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷനായിട്ട് നമുക്ക് ഇ എം സ്റ്റീഫനെ, ബഹുമാനപ്പെട്ട ഇ എം സ്റ്റീഫൻ.
തോൽക്കാൻ മനസ്സില്ലാത്ത, ആരുടെ മുന്നിലും അടിയറവ് പറയാൻ തയ്യാറല്ലാത്ത ഒരു പോരാളിയുടെ പുനർജന്മമായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് ഇ എം സ്റ്റീഫൻ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
പാളയിൽ ഞങ്ങൾ കഞ്ഞി കുടിക്കില്ല, തമ്പുരാനെന്ന് വിളിക്കില്ല എന്ന ആദ്യത്തെ മുദ്രാവാക്യം മുഴക്കി തൊഴിലാളികളെ പണിമുടക്കിനിറക്കിയ വ്യക്തിയായിരുന്നു.
തുടർന്ന് സംസാരിച്ച മുൻ ഫൊക്കാന പ്രസിഡന്റ് ജെ മാത്യൂസ് പഴയ ഇടുക്കി അമരാവതി കുടിയിറക്ക് സമരം ഓർമ്മിപ്പിച്ചു. ജേക്കബ് റോയി, ബേബി ഊരാളിൽ, ജോർജ് പാടിയെടുത്ത്, യു എ നസീർ, അലക്സ് എസ്തപ്പാൻ, റോബിൻ ചെറിയാൻ, സജി തോമസ്, പ്രദീപ് എന്നിവരും K K Johnson, Koshy, pioneer club president John Zacharia, Raju Thomas, Jose Cherippuram എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു. ജേക്കബ് മാനുവൽ, എബ്രഹാം തോമസ് ക്യാമറ എന്നിവരാണ് സൗണ്ട് സിസ്റ്റം നൽകിയത്. സർഗവേദിയുടെ കോർഡിനേറ്റർ പി ടി പൗലോസ് എല്ലാവർക്കും നന്ദി പറഞ്ഞു. This is Mithu Mamachan signing off, 24 USA.